Manju വാര്യരുടെ അമ്മ ഒരു കലാകാരിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇതിനു മുൻപ് തന്നെ kathakali പോലുള്ള പല വേഷങ്ങൾ ചെയ്യാൻ അമ്മ മുന്നിൽ നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് താരം തന്നെ എടുത്തു പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയുടെ അമ്മ വീണ്ടും ഒരു ക്ഷേത്രത്തിൻ്റെ വേദിയിലെത്തിയിരിക്കുകയാണ്. ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആതിരോത്സവത്തിലാണ് ഇപ്പോൾ പുണ്യശ്രീ പൂങ്കുന്നത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ അമ്മ ഗിരിജ വേദിയിലെത്തിയത്. തിരുവാതിരയുമായിട്ടായിരുന്നു ഇവരെത്തിയത്. 2005 2026 ആതിരോത്സവം തന്നെയാണ് ഇപ്പോൾ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ പോയി നൃത്തം ചെയ്യാനും ഇത്തരത്തിൽ കലാരൂപമൊക്കെ അവിടെ എത്തിക്കാനും വളരെയധികം ഒരു ഭാഗ്യം വേണം, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു കഴിവ് തന്നെ വേണം. ശരിക്കും പറഞ്ഞാൽ അത് ഈ അമ്മയ്ക്കും മകൾക്കുമുണ്ട്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മഞ്ജുവിൻ്റെ ഏറ്റവും വലിയ ഞെട്ടൽ തന്നെയായിരുന്നു തൻ്റെ അമ്മ വേദിയിൽ ഇങ്ങനെ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുന്നത് കാണാൻ. ഒരു പേടിയുമില്ലാതെ വേദിയിലെത്തിയൊരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് ഗിരിജ. വളരെ ചെറുതിലെ തന്നെ മകളെ വേദിയിലെത്തിക്കാനും തനിക്ക് വേദിയിൽ വരാനുമൊക്കെ വളരെ ഇഷ്ടമാണെന്ന് ഗിരിജ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വളരെ ചെറുതിലെ തന്നെ മഞ്ജുവിനെ നൃത്തം പഠിപ്പിച്ചതും ഗിരിജ തന്നെയായിരുന്നു. മഞ്ജു നൃത്തത്തിൽ വലിയ രീതിയിൽ എത്തണമെന്ന ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ടായിരുന്നതും ഗിരിജയ്ക്ക് തന്നെയാണ്. ഓട്ടം തുള്ളൽ, അതുപോലെ kathakali, എല്ലാ കാര്യങ്ങൾക്കും ഗിരിജ പഠിക്കണമെന്നും ഇതെല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നുമൊക്കെ വളരെയധികം ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. മകനെ കൊണ്ടും ഇതുപോലെ തന്നെയാണ് വളർത്തിയെടുത്തത്. മഞ്ജു ഇതുപോലെ നൃത്തത്തിനോട് വളരെയധികം തന്നെ ചെറുതിലെ വളരെ ഇഷ്ടമുള്ളൊരു കുട്ടി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കാനും വളരെയധികം താല്പര്യമുണ്ടായിരുന്നത് എന്ന് കൂടി പറയുന്നു. എല്ലാവരും കാത്തിരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. ഇപ്പോഴത്തെ മഞ്ജു വാര്യരുടെ അമ്മ വേദിയിൽ കയറിയപ്പോൾ എല്ലാവരും ഇപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ്. ഒരു താരത്തിൻ്റെ അമ്മയാണ് എന്ന് തിരിച്ചറിഞ്ഞ എല്ലാവരും ഓടി അരികിലെത്തുകയായിരുന്നു. മഞ്ജുവിൻ്റെ അമ്മയാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു എല്ലാവരും ആദ്യം എത്തിയത്. പ്രേക്ഷകർ അതോടെ തന്നെ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഈ വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതുമായി മാറുകയാണ് ഈ വാർത്ത. ആരാധകരുടെ പ്രീതി പിടിച്ച് പറ്റിയൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. മഞ്ജു വാര്യരുടെ അമ്മയെ വേദിയിൽ കണ്ടപ്പോൾ തന്നെ മഞ്ജുവിനെ പോലെ തോന്നുന്നുവെന്നും മഞ്ജുവിൻ്റെ അമ്മയും മഞ്ജുവും എന്ത് ഭാഗ്യവതികളാണെന്ന് തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഈ ഒരു പ്രായത്തിൽ വേദിയിലെത്താൻ സാധിക്കുന്നത് തന്നെ ഒരു അഭിമാനമാണ്. ഇങ്ങനെയുള്ള മക്കളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എത്താൻ സാധിക്കുന്നത്. അമ്മയെയും അച്ഛനെയും ഒക്കെ നല്ല രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ അനുവദിക്കുന്ന മക്കളുണ്ടല്ലോ. അല്ലാത്തവരൊക്കെ തന്നെയും അമ്മ ഇനി മുതൽ ഞങ്ങൾക്ക് വച്ചുണ്ടാക്കി തന്നാൽ മാത്രം മതിയെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും ഉണ്ടാകില്ല. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അമ്മയാണ് എന്ന് പറഞ്ഞ് അമ്മയെ വീട്ടിലിരുത്തേണ്ട മക്കളും ഒരുപാട് പേരുണ്ട്. എന്നാൽ അങ്ങനെയല്ല. മഞ്ജു ആയാലും മധു ആയാലും അങ്ങനെയല്ല. രണ്ടുപേരും കലയുടെ കാര്യത്തിൽ എപ്പോഴും മുൻപന്തിയിൽ തന്നെയാണ്. മധുവും സിനിമയിൽ നിന്നുള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് നന്നായിട്ട് ഇവരുടെ സൗഹൃദവും ഇവരുടെ മനസ്സുമൊക്കെ നന്നായി അറിയാം. മഞ്ജുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും അമ്മ ശ്രദ്ധിക്കാറുണ്ട്. അമ്മയിലെ കൈയും പിടിച്ച് സിനിമയിലേക്ക് വന്ന വ്യക്തിയാണ് Manju Warrier. ഇന്ന് അമ്മ തന്നെ വേദിയിലേക്ക് എത്തുമ്പോൾ മഞ്ജുവിൻ്റെ കൈ പിടിച്ചാണ് പോകുന്നത് എന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുന്നുവെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.